അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വെള്ളിയാഴ്ച ദിവസം ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമേറിയ ദിവസം. ആ ദിവസത്തിലാണ് ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സൃഷ്ടിച്ചത്. പല ഇബാദത്തുകൾക്കും വെള്ളിയാഴ്ച പ്രത്യേക ശ്രേഷ്ഠതയുണ്ട്. വെള്ളിയാഴ്ച ദിവസം അൽ കഹ്ഫ് ഓതുന്നവന് 2 വെള്ളിയാഴ്ചകൾക്കിടയിൽ അതവന് പ്രകാശമാണ്. അൽ കഹ്ഫ് വെള്ളിയാഴ്ച സുബഹയ്ക്ക് ശേഷം ഓതൽ ഏറ്റവും ശക്തിയായ സുന്നത്താണ്. അന്ത്യനാൾ സംഭവിക്കുന്നത് വെള്ളിയാഴ്ചയാകുന്നു. ആൽ ഇമ്രാൻ, സൂറത്തുൽ ഹൂദ്, ഹാമീം, അദ്ദുഖാൻ എന്നീ സൂറത്തുകളും വെള്ളിയാഴ്ച രാവിൽ ഓതൽ കൂടുതൽ ശ്രേഷ്ഠതയുള്ളതാണ്. ഇത് നാലും ഓതാൻ ഉദ്ദേശിക്കുന്നവർ അൽ കഹ്ഫിനെയാണ് മുന്തിക്കേണ്ടതും അധികരിപ്പിക്കേണ്ടതും. അൽ കഹ്ഫ് ചുരുങ്ങിയത് 3 തവണ ഓതണമെന്ന് പല കിതാബുകളിലും കാണാം. അൽ കഹ്ഫിനെ കുറിച്ച് ധാരാളം ഹദീസുകൾ വന്നിട്ടുണ്ട്. വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരത്തിൽ നിന്നും സലാം വീട്ടിയ ശേഷം മാറിയിരിക്കും മുമ്പ് അതേ ഇരുത്തത്തിലായി 7 തവണ ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വദത്തൈനിയും ഓതിയാൽ അവൻ്റെ മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. സആദ. മറ്റൊരു റിവായത്തിൽ അവൻ സംസാരിക്കുന്നതിന് മുമ്പ് മേൽപ്പറഞ്ഞതും കൂടാതെ 4 തവണ അല്ലാഹുമ്മ യാ ഗനിയ്യു യാ ഹമീദു യാ മുബ്ദിഉ യാ മുഈദു യാ റഹീമു യാ വദൂദു അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിത്വാഅതിക അൻ മഅസിയതിക വബിഫളിക അമ്മൻ സിവാക് എന്നും കൂടി ചൊല്ലിയാൽ അവൻ്റെ ദീനും ദുനിയാവും അവൻ്റെ കുടുംബവും സന്താനങ്ങളും എല്ലാം സംരക്ഷിക്കപ്പെടുന്നതാണ്. മേൽപ്പറഞ്ഞ പ്രകാരം 70 തവണ ഒരു വ്യക്തി ചെയ്താൽ ഒരു വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ശേഷം ചൊല്ലിയാൽ അവൻ ഐശ്വര്യത്തിലാവാതെ 2 ജുമുഅ അവൻ പിന്നിടുന്നതല്ല. സആദ 179. താഴെ പറയുന്ന ബൈത്തുകൾ 5 തവണ ഒരാൾ എല്ലാ വെള്ളിയാഴ്ചയും ചൊല്ലൽ പതിവാക്കിയാൽ മുസ്ലിമായിട്ടല്ലാതെ അവൻ മരണപ്പെടുകയില്ല, ഒരു സംശയമില്ല. സആദ. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വ അലാ നാരിൽ ജഹീം ഫഹബ്ലി തൗബതൻ ഫഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറു ദംബിൽ അളീം. ഇത് 5 തവണ എല്ലാ വെള്ളിയാഴ്ചകളിലും 5 തവണ ഇത് മുടങ്ങാതെ ഓതുക. ഇതിൻ്റെ അർത്ഥം, എൻ്റെ നാഥ, ഞാൻ ഫിർദൗസ് എന്ന സ്വർഗത്തിന് അവകാശിയാകാൻ മതിയായ അമൽ ചെയ്തവനല്ല. കത്തിജ്വലിക്കുന്ന അഗ്നിയാകുന്ന നരകത്തിൽ പ്രവേശിക്കാനുള്ള ശക്തിയും എനിക്കില്ല. അതിനാൽ എനിക്ക് നീ തൗബ തരികയും എൻ്റെ പാപങ്ങൾ പൊറുക്കുകയും ചെയ്യണമേ. തീർച്ചയായും നീ വലിയ പാപങ്ങൾ പൊറുക്കുന്നവനാണല്ലോ.
വെള്ളിയാഴ്ച ദിവസം രാവും പകലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് വെള്ളിയാഴ്ച ദിവസമാണ്. അതിനാൽ ആ ദിവസം എന്റെ മേൽ സ്വലാത്തിനെ നിങ്ങൾ അധികരിപ്പിക്കുക. തീർച്ചയായും നിങ്ങളുടെ സ്വലാത്ത് എനിക്ക് വെളിവാക്കപ്പെടുന്നതാണ്. ഹദീസ്. കഹ്ഫിന്റെ ശ്രേഷ്ഠത ഒന്നുകൂടി പറയാം. വെള്ളിയാഴ്ച രാവും പകലും പാരായണം ചെയ്യൽ അതിശ്രേഷ്ഠമായ ഒരു സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വല്ലവനും വെള്ളിയാഴ്ച രാവോ പകലോ അൽ കഹ്ഫ് ഓതിയാൽ അടുത്ത ജുമുഅ വരെയുള്ള അയാളുടെ പാപങ്ങൾ പൊറുക്കപ്പെടും. പുലരുവോളം ആ ആൾക്കു വേണ്ടി 70,000 മലക്കുകൾ പാപമോചനത്തിന് പ്രാർത്ഥിക്കും. മാരക രോഗങ്ങളിൽ നിന്നും മോചനമുണ്ടാകും. ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്നും രക്ഷപ്പെടും. വല്ലവനും സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യവും അവസാനവും ഓതിയാൽ അതവന് പാദം മുതൽ തലവരെ പ്രകാശമാകും. ആരെങ്കിലും അൽ കഹ്ഫ് മുഴുവനും ഓതിയാൽ ആകാശഭൂമികൾക്കിടയിൽ അതവന് പ്രകാശമാകും. ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം അൽ കഹ്ഫ് ഓതിയാൽ 2 ജുമുഅകൾക്കിടയിലുള്ള ദോഷങ്ങൾ പൊറുക്കപ്പെടും. ആരെങ്കിലും സൂറത്തുൽ കഹ്ഫ് അത് ഇറക്കപ്പെട്ടതുപോലെ ഓതിയാൽ അന്ത്യദിനത്തിൽ ആ വന്നത് അവനത് പ്രകാശമായി വരുന്നതാണ്. ആരെങ്കിലും ജുമുഅ ദിവസത്തിൽ അൽ കഹ്ഫ് ഓതിയാൽ എല്ലാ നാശങ്ങളിൽ നിന്നും 8 ദിവസത്തേക്ക് സംരക്ഷണം നൽകപ്പെടുന്നതാണ്. ഇത് ദജ്ജാലിന്റേതായാലും ശരി. ഇബ്നു കസീർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.